ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഈ ഒരു സമയത്ത് തീരുമാനമെടുത്തിരിക്കുന്നത് എന്നതാണ്. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കണ്ണുകളടച്ച് മനസ്സ് നന്നായിട്ടൊന്ന് ശാന്തമാക്കി വളരെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്സ് കാണുക. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങളുടെ പേഴ്സന്റെ നിലവിലത്തെ ഒരു തീരുമാനം എന്താണ്? Universe please guidance. Universe please guidance. Universe please guidance. Universe please guidance. Bottom of the ഡെക്കിൽ അബണ്ടൻസ് ആണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഈ ഒരു ടൈമിൽ ഒരു ഹീലിംഗ് പീരീഡിലാണ് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലെന്ന് പറയുമ്പോൾ മനസ്സിന് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടിൽ അല്ലെങ്കിൽ ആ ഒരു പരിധി വിട്ട് ഓരോ കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു റിലേഷൻഷിപ്പ് പോലെയല്ല നമ്മളുടെ ജീവിതം, അല്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെയധികം തകർച്ചകൾ വരുന്ന തരത്തിലോ ഈ ഒരു റിലേഷൻഷിപ്പ് അപ്പം നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളതിൽ നിന്നും കര കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അതായത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങൾ വളരെയധികം അഡിക്റ്റഡ് ആയിട്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അവരൊരു സമയത്ത് വിളിക്കാതിരുന്നെങ്കിലോ അവരുടെ യാതൊരു അറിവുകളും കിട്ടാതിരുന്നെങ്കിലോ നിങ്ങൾക്ക് വളരെയധികം ടെൻഷനാണ്. ഇപ്പം നിങ്ങളെ ഇങ്ങോട്ടേക്കായിട്ട് ഒരു ഇമ്പോർട്ടൻസ് തന്നിട്ട് വിളിക്കുകയോ സംസാരിക്കുവാൻ ശ്രമിക്കുകയോ ചെയ്യാതിരുന്നാൽ പോലും നമ്മളായിട്ട് അങ്ങോട്ട് കയറിക്കെട്ടി ചെന്ന് മിണ്ടുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ടായിരുന്നു. കാരണം നിങ്ങൾക്കൊരു ഇന്നർ ചൈൽഡിഷ് എനർജി ഉണ്ട്. അതായത് പല കാര്യങ്ങളിലും നിങ്ങളൊരു കുഞ്ഞു കുട്ടികളെ പോലെയാണ്, ഒന്നും മനസ്സിൻ്റെ ഉള്ളിൽ വെക്കത്തില്ല. നമ്മൾ വളർന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇപ്പോഴും നമ്മുടെ മനസ്സ് ഒരു കൊച്ചു കുട്ടിയുടെ പോലെയാണ്. കാരണം അതാ ഒരു പേഴ്സണും അറിയാം. ആ ഒരു പേഴ്സൺ ഇതിൻ്റെ അകത്ത് ഇത്രയും നാളും ആ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുള്ളത് നിങ്ങൾ കൂടുതലായിട്ടും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു സ്വഭാവം ഒരു മൃദുത്വമായിട്ടുള്ളൊരു സ്വഭാവമാണ്. അതായത് ഇപ്പം നിങ്ങളൊന്ന് ആ ഒരു പേഴ്സൻ്റെ അടുത്തുനിന്ന് ഒരു ചെറിയൊരു വാക്ക് മതി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സൊന്ന് നോവാൻ വേണ്ടി. കാരണം നിങ്ങൾ ആ ഒരു പേഴ്സണെ അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ ഒരു വാക്കുകളിലും അവരുടെ ഒരു അവരുടെ ഒരു എന്താ പറയുക, നമ്മളിലേക്ക് അവർ എഫേർട്ട് ഇടുന്ന പോലെയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. നമ്മുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടും നമ്മുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നത് നിങ്ങൾ കുറേ നാൾ ഈ പേഴ്സണ് വേണ്ടി അവരെ അവർ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ പിന്നെ അത് മറന്നു കളയുന്നൊരു പേഴ്സണാണ്. അല്ലെങ്കിൽ അത് മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കത്തില്ല. കാരണം ഒരു ഈ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ചും ഒരു വഴക്കോ ബഹളമോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പിലേക്ക് ആക്കാനോ അല്ലെങ്കിൽ വേർപിരിഞ്ഞ് താമസിക്കുവാനോ താല്പര്യപ്പെടുന്നില്ല നിങ്ങൾ. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അത് മുൻപോട്ട് അത് പ്രശ്നങ്ങൾ വഷളാക്കിക്കൊണ്ട് പോകാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് വരുന്നില്ല. അതാണ് നിങ്ങളുടെ ഒരു ചൈൽഡിഷ് എനർജി കൊണ്ട് നമ്മളിവിടെ പറയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊരു ആ ഒരു ടൈമിൽ അവരുടെ അവർക്ക് എന്താണോ ആവശ്യം, അല്ലെങ്കിൽ അവർ ഒരു കരയുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുവാനും, അല്ലെങ്കിൽ അവർ ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനും നമ്മൾ നോക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം അങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത്. കാരണം ഒരിക്കലും നിങ്ങളവിടെ ഭയങ്കര വാശിപ്പുറത്തോ ഭയങ്കര ഒരു ദേഷ്യം കാണിച്ചിട്ടോ നിൽക്കേണ്ട യാതൊരു ആവശ്യങ്ങളും നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ആ മനസ്സിൻ്റെ ഉള്ളിൽ പറയുന്നത് ക്ഷമിച്ചാൽ നമുക്ക് നല്ല രീതിക്ക് മുൻപോട്ട് പോകാം, അല്ലെങ്കിൽ ക്ഷമ എന്ന് പറയുന്നത് ഒരു ഈ ഈ ബന്ധത്തിൻ്റെ, ഈ പ്രണയബന്ധത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ആണെങ്കിലും നിലനിൽപ്പിന് വളരെയധികം നല്ല രീതിക്ക് പ്രയോജനപ്പെടും എന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ കുറച്ച് ഇപ്പം ഈ ഒരു ടൈമിൽ, അതായത് നിങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു സ്വഭാവ രീതികളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ട് എങ്കിൽ, പക്ഷെ നിങ്ങളിപ്പം അതിനെല്ലാം ഒരു വ്യത്യാസം വരുത്തിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ലിമിറ്റഡ് ആയിട്ടാണ് ഈ ഒരു ടൈമിൽ നിൽക്കുന്നത്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നമ്മളെപ്പോഴും ഓടി ഓടി അവരുടെ എന്താവശ്യത്തിന് വേണ്ടിയും നമ്മൾ ചെല്ലുന്ന ഒരു വ്യക്തിയായിരുന്നു. സാമ്പത്തികപരമായിട്ടാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലും നമ്മൾ കൂടുതലായിട്ടും മുൻതൂക്കം കൊടുക്കുകയും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൾ അങ്ങോട്ട് വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വിളിച്ചില്ലെങ്കിൽ പോലും നമ്മളങ്ങോട്ട് വിളിക്കാൻ ശ്രമിക്കുന്നു. അവർ വിളിച്ചോ വിളിച്ചില്ലയോ അതൊന്നും നമ്മൾ മനസ്സിനുള്ളിൽ വെക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ആവശ്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിലോ നിൽക്കുന്ന ഒരു ടൈമിൽ നിങ്ങൾ കൂടുതലായിട്ട് അവിടെ പരിപാലിക്കപ്പെടുന്ന ഒരു മദർ എനർജിയാണ് കാണിക്കുന്നത്. മദർ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരുമായിക്കോട്ടെ എന്ന് വെച്ച് മദർ എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ഫാദർ ഫിഗറായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ എന്താവശ്യത്തിനും നമ്മൾ കൂടെ നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളെ. അതുപോലെ തന്നെ റിലേ റിലേഷൻഷിപ്പിൽ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളും പലതവണ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പേഴ്സൻ്റെ അങ്ങനെയുള്ള ഓരോ ആവശ്യ സമയങ്ങളിലും നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയും നമ്മളെക്കൊണ്ട് പറ്റുന്നൊരു സഹായം, പല ആൾക്കാരുടെയും റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് ലൈഫ് നോക്കുമ്പോൾ തന്നെ കാണുന്നത് നിങ്ങൾ ഫിനാൻഷ്യലി അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരുപാട് പരിശ്രമിച്ച് എബ്രോഡ് പോകാനിരുന്നൊരു പേഴ്സൺ ആവാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മുടക്കി നിങ്ങളവരെ പറഞ്ഞു വിട്ടിട്ടുള്ളൊരു സാഹചര്യങ്ങളും, അല്ലെങ്കിൽ എബ്രോഡ് ചെന്നിട്ട് നിങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് ആ പരിചയമുള്ള ഒരു വ്യക്തികളെയും നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്ത് ആ ഒരു പേഴ്സണ് ജോലി മേടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നാട്ടിലുണ്ടെങ്കിൽ പോലും പലതവണ ആ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഓരോ ആവശ്യങ്ങളുടെയും കാര്യങ്ങൾ കാണുന്നുണ്ട്. അവരുടെ അവർക്ക് നല്ല രീതിക്കുള്ള സർപ്രൈസുകളും അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ അവരുടെ ബർത്ത്ഡേ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയാണെങ്കിലും നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ മുൻപിൽ ഭയങ്കരമായിട്ടും ഒരു അവർക്ക് എപ്പോഴും അവൈലബിളായിട്ടാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ എന്താവശ്യങ്ങൾ വന്നാലും നമ്മൾ ആ ഒരു ചിലപ്പം നമ്മളിപ്പം ഒരുപാടൊരു നൂറ് തവണ വിളിക്കുമ്പോൾ ആ ഒരു പേഴ്സൺ കോൾ എടുക്കുന്നത്, പക്ഷേ അവരൊരു തവണ നമ്മൾ വിളിച്ചാൽ പോലും നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കും. മീൻസ് പ്രതികരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹത്തോടുകൂടി സംസാരിക്കുക, അങ്ങനെയുള്ള ഒരു മൈൻഡാണ് നിങ്ങൾക്ക് ഉള്ളത്. സോ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പേഴ്സൺ നിങ്ങൾ തന്നെ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ കുറച്ച് ലിമിറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇതിനകത്ത് നിന്ന് കുറേയൊക്കെ നിങ്ങൾക്ക് ഹീലിംഗ് പീരീഡിലൂടെ മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ഒരു പേഴ്സണ് നമ്മളെ ഒരു ലഹരിയാക്കണമെങ്കിൽ, അതായത് ലഹരി എന്ന് പറയുമ്പം അവരുടെ മൈൻഡിൽ ഇത് വേണം, അതായത് നിങ്ങൾ വേണം വേണം എന്ന് അവരാഗ്രഹിക്കുന്ന ഒരു ടൈം വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടുന്ന് മാറി നിൽക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഒരു ലിമിറ്റഡ് ആയിട്ട് നിന്നെങ്കിൽ മാത്രമേ, അതായത് എപ്പോഴും അവൈലബിൾ ആകാതെ അവർക്ക് ഒരുപാട് ആവശ്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ മുൻപിലേക്ക് പോയാൽ മാത്രമേ നിങ്ങൾക്കവിടെ വാല്യൂ കിട്ടത്തുള്ളെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു ഒരു ഹീലിംഗ് പീരീഡിലൂടെ. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണ് ഇപ്പം നിലവിൽ നമുക്ക് നോക്കാൻ നേരത്ത് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഒരു എനർജിയിൽ നമുക്ക് കാണുന്നത് ഇപ്പം നിലവിൽ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ഹീലിംഗ് പീരീഡിലൂടെ പോയപ്പം പലപ്പോഴും യൂണിവേഴ്സായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം നമ്മൾ നമ്മളുടെ നിലപാടുകളിൽ നിൽക്കുക, ഈ ഒരു പേഴ്സൻ്റെ പിന്നാലെ പോവരുത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് അത്ര വാല്യൂ കൊടുത്തുകൊണ്ട് നമ്മൾ നിൽക്കേണ്ട കാര്യങ്ങളില്ല. ആ ഒരു പേഴ്സൺ നമ്മളുടെ അടുത്തേക്ക് തന്നെത്താനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആ ഒരു പേഴ്സണോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യമോ ഒന്നും വെക്കേണ്ട കാര്യമില്ല എന്ന് നമുക്കൊരു യൂണിവേഴ്സൽ മെസ്സേജൊക്കെ കിട്ടിയിട്ടുണ്ടാവാം, ഒരു ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഒരു ഹെൽപ്പ് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോൾ ആ ഒരു ഹെൽപ്പിൻ്റെ ഫലമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം നിലവിൽ ഈ പേഴ്സൺ ഈ പേഴ്സൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ആ ഒരു ബുക്ക്, അല്ലെങ്കിൽ ഇതൊരു ബുക്കാണ്. അതായത് ഒരു നിങ്ങളുടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഫ്യൂച്ചർ എന്ന് പറയുന്നതും ഇനിയും എഴുതാനുണ്ട്, അല്ലെങ്കിൽ ഇനിയും ഭാവി കിടക്കുവാണ്. അപ്പം ഇത്രയും നാളും പാസ്റ്റ് ലൈഫിൽ കഴിഞ്ഞു പോയിട്ടുള്ളൊരു കാര്യങ്ങളും പ്രസൻറ്റ് സിറ്റുവേഷനിലുള്ളൊരു കാര്യങ്ങളും ഇപ്പം നിലവിൽ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലുക്ക് ഇൻ എ ബുക്ക്, ഈ ഒരു ഏഞ്ചൽ കാർഡ് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കുറേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഹീലിംഗ് പീരീഡിലൂടെ പോയി കഴിഞ്ഞപ്പം എന്താണ് ഈ ബന്ധത്തിൽ നടന്നതെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ വെറുതെ നിൽക്കാന്നല്ലാതെ അവിടെ നമ്മൾക്ക് ഒരു പ്രയോറിറ്റി കിട്ടാൻ പോകുന്നില്ല. നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അവരവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുകയും നമ്മളവിടെ ഒരു വെറുതെ നിൽക്കുന്ന ഒരു പേഴ്സണുമായിട്ടാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്നുള്ളൊരു ആ ഒരു ഒരു വാ വാക്കുകൾ അല്ലെങ്കിൽ ആ ഒരു വാചകങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം എന്ന് പറയുന്നത് അത് നിങ്ങൾ ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ആ ഒരു തീരുമാനങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ആ തീരുമാനങ്ങൾ മുഖാന്തരം നിങ്ങളുടെ പേഴ്സണ് വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാവുകയും ആ ഒരു മാറ്റമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങൾ ആ ഒരു പാസ്റ്റ് ലൈഫിലെയും പ്രസൻറ്റ് സിറ്റുവേഷനിലെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലെയും കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളിലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മാറ്റങ്ങളും അവരുടെ സ്വഭാവങ്ങളും അവരുടെ സ്നേഹവും എത്രത്തോളമാണ്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം സ്നേഹം കുറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനമെടുത്തു. അപ്പോൾ അതേ വഴിയിൽ കൂടിയാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് താൻ എവിടെ വെച്ചാണ് സ്റ്റോപ്പ് ചെയ്തത്, അല്ലെങ്കിൽ തൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് മിസ്റ്റേക്ക്. ചിലപ്പോൾ നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ അവർക്ക് സ്വയമേ തെറ്റുകൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിക്കുള്ള ഒരു മാറ്റങ്ങളോ അവർക്ക് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അങ്ങനെ തോന്നിയിട്ടുമില്ല മാറ്റങ്ങൾ ഉണ്ടാവണം. നമ്മൾ അവൈലബിളായിട്ട് നിൽക്കുന്തോറും ആ പേഴ്സൺ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ഇവിടെ എപ്പോഴും അവൈലബിളായിട്ട് നിൽക്കുമ്പം അവൈലബിളായിട്ടുള്ളവർക്ക് യാതൊരു വാല്യൂം ആരും കൊടുക്കാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മളെപ്പോഴും ഓരോ ആൾക്കാരുടെയും ഓരോ കാര്യത്തിനും നമ്മളായിരിക്കും എപ്പോഴും ഏറ്റവും ആദ്യമേ കാലെടുത്ത് വെക്കുന്നത്. അവർ അവരുടെ കാര്യത്തിന് കാട്ടിലും മുൻഗണന നമ്മളായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ആ ടൈമിൽ നമ്മളറിയാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മൾ അവർക്ക് വേണ്ടി എഫേർട്ട് ഇടുമ്പം നമ്മളുടെ ഒരു ആവശ്യം വരുമ്പോഴായിരിക്കും ആരൊക്കെ കൂടെ ഉണ്ട് ആരൊക്കെ കൂടെ ഇല്ല എന്നുള്ളൊരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുന്നത്. ശരിക്കും അത് തന്നെയാണ് നിങ്ങളിപ്പം നിങ്ങളുടെ ലൈഫിൽ പഠിച്ചിട്ടുള്ളൊരു പാഠം. അപ്പം ഇതിപ്പം നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയാണ് കാണുന്നതെങ്കിലും റിലേഷൻഷിപ്പിന് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയാണെങ്കിലും ഇപ്പം നിങ്ങൾ ആ ഒരു അവൈലബിലിറ്റി കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ പുറമേന്ന്, അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും സ്നേഹമുണ്ട്, നിങ്ങൾ ആ ഒരു പേഴ്സണെ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് പ്രത്യേകിച്ചും. പക്ഷെ പുറമേ നിന്ന് നിങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് ചിക്കിച്ചകഞ്ഞ് ആ ഒരു പേഴ്സൺ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നിങ്ങൾ ആ ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന സ്വയമേ ഈ പേഴ്സൺ മനസ്സിലാക്കണമെന്നുള്ളൊരാഗ്രഹമാണ് നിങ്ങൾക്ക് ഈ ഒരു ടൈമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനെ ആ ഒരു ചിന്താഗതി, ആ ഒരു നിയന്ത്രണപരമായിട്ടുള്ളൊരു സ്വഭാവം, അതായത് മറ്റാർക്കും നമ്മുടെ ക്യാരക്ടർ മനസ്സിലാക്കി കൊടുക്കാതെ നിങ്ങൾ നിൽക്കുന്നു, നിങ്ങൾ ഒരു സെൽഫ് സ്റ്റാൻഡേർഡോടുകൂടി നിൽക്കുക എന്നുള്ള ഒരു ലിമിറ്റഡ് ലിമിറ്റഡും അതുപോലെ സെൽഫ് സ്റ്റാൻഡേർഡും അതുപോലെ പെട്ടെന്ന് അകലുകയും പെട്ടെന്ന് അടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയും അതൊക്കെയാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളൊരു കാര്യം. കാരണം നിങ്ങൾ പെട്ടെന്ന് അടുക്കുകയും അതുപോലെ തന്നെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പം നിങ്ങൾ മാറിപ്പോവുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹത്തോടു കൂടി നിന്നിട്ട് പെട്ടെന്ന് അങ്ങ് മാറിപ്പോവുകയും ചെയ്യുന്നു. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ആ ഒരു പേഴ്സണ് നിങ്ങളെ പൂർണ്ണമായിട്ട് വിട്ടു കൊടുത്തിട്ടില്ല. അവരങ്ങനെ നമ്മുടെ മനസ്സ് മനസ്സിലാക്കണ്ട, അവർ സ്വയമേ ഈ അവർക്ക് മിസ്സിങ് ഫീലിംഗ് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മളെ അവർക്ക് ആവശ്യമെന്ന് നമുക്ക് തോന്നണം. അതുപോലെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ മാത്രമേ നിങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുകയുള്ളൂ. അങ്ങനെ കയറി ചെല്ലുന്ന ഒരു ടൈമിൽ, അതായത് നമ്മളെ വളരെ ആവശ്യമായിട്ടിരിക്കുന്ന ഒരു ടൈമിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റിയൊന്ന് ശതമാനം നമുക്ക് അവിടെ ഒരു പ്രയോറിറ്റി ഈ ഒരു പേഴ്സൺ തരും, വാല്യൂ തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അതുതന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിരന്തരം കാണാതിരിക്കുക, നിരന്തരം ഫോൺ വിളിക്കാതിരിക്കുക. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ആ ഒരു നമ്മൾ കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നൊരു സ്നേഹത്തിൽ ആ സ്നേഹക്കുറവുകൾ വരിക, നമ്മൾ നമ്മുടെ കാര്യത്തിന് മാത്രം പ്രയോറിറ്റി കൊടുത്ത് പോവുക, അങ്ങനെയുള്ള ഒരു നിലപാടുകളാണ് പൂർണ്ണമായിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു ഹീലിംഗ് പീരീഡിലൂടെ പല കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ലൈഫിലൊരു പ്രചോദനം തന്നെ വരുന്നുണ്ടാവാം. അതായത് ആരോടും പ്രത്യേകിച്ചൊരു ദേഷ്യമില്ല, ഒരു പ്രത്യേകിച്ചൊരു വികാരമോ വിചാരങ്ങളൊന്നുമില്ല. മീൻസ് സ്നേഹം കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അല്ലെങ്കിൽ അവർ അവരുടെ കാര്യം നോക്കുകയാണോ നോക്കട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കോളാം എന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മളുടെ ആ ഒരു ലൈഫിൽ നമ്മൾ കൂടുതലായിട്ട് ഇൻവോൾവ് ആകുമ്പോഴാണ് ആ ഒരു വ്യക്തി ഏതൊരു വ്യക്തികൾക്കും അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു അവരവരുടെ കാര്യം നോക്കിയാണ് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളതൊന്ന് ഏറ്റെടുത്ത് നമ്മളുടെ ലൈഫിലൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പം അതിനുള്ള റിസൾട്ടുകളാണ് ഇപ്പം വന്നിട്ടുള്ളത്. ആ റിസൾട്ടുകളുടെ ഭാഗമായിട്ടാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് അവർ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രയോറിറ്റി നൽകാനുള്ള ഒരു കാരണം തന്നെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടുന്ന് അകന്നത്, എന്താണ് ഇതിനുള്ള ഒരു റീസൺ, അതൊക്കെ അവർ തപ്പി തേടി വരുന്നതിൻ്റെ കാരണവും നിങ്ങൾ അകന്നു തുടങ്ങിയിട്ടുള്ള ആ ടൈം വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറയുമ്പം ഈ ഒരു മെമ്മറീസ് അവരുടെ ആ ഒരു അവരുടെ മൈൻഡിൽ അവർക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള മെമ്മറീസൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ഒരുപാട് നാൾ പിന്നോട്ട് പോയിട്ടുള്ള ഓരോ കാര്യങ്ങളും അവരെടുത്ത് നോക്കുവാണ്. നിങ്ങളെങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിൽ നിന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം എത്രത്തോളമായിരുന്നു എന്നൊക്കെയുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു മെസ്സേജിന് വേണ്ടിയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ നോ നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ബന്ധത്തിലെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും നിങ്ങളിപ്പം ആ ഒരു പഴയതുപോലെ വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ടും ഇൻവോൾവ് ആയിട്ട് നിന്നതുപോലെ തന്നെ ഇപ്പം നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ അവർക്ക് പ്രത്യേകിച്ചും ഒരു ദേഷ്യം അല്ലെങ്കിൽ വാശി ഇതൊന്നും ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവരുടെയും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലും ഒരു കൊച്ചുകുട്ടിയെ പോലെ അവർക്കും ഒരു പ്രൊട്ടക്ഷൻ, അതായത് കുഞ്ഞു കുട്ടികൾക്കൊരു കൈപിടിച്ച് വേണം മുൻപോട്ടുള്ള വഴികളിൽ അവരുടെ പേരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളാണെങ്കിലും നടത്തേണ്ടത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പേഴ്സൻ്റെ കൈപിടിച്ച് മുന്നോട്ട് പോകണം എന്നതാണ് ഇപ്പം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു റിയലൈസേഷനാണ് വന്നിട്ടുള്ളത്. അതായത് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തിനെ തേടി പിടിച്ച് വന്നിരിക്കുന്നു. അതായത് നമുക്ക് നമ്മൾക്കൊരു പത്ത് രൂപ നോട്ടുണ്ടെങ്കിൽ ആ പത്ത് രൂപ നോട്ട് എവിടെയെങ്കിലും ഒന്ന് വഴി ഉപേക്ഷിച്ച് ആ പോവാണെ പോട്ടെ, പത്ത് രൂപയല്ലേ എന്നുള്ള രീതിക്കാണ് ആ പേഴ്സൺ നിങ്ങളെ വില കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു രൂപ നാണയം പോലെ, അല്ലെങ്കിൽ ആ ഒരു അത്രയും ഉള്ളായിരുന്നു ആ ഒരു കോയിനാണെങ്കിലും ആ പണത്തിനാണെങ്കിലും അത്രയും വാല്യൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ ഈ പേഴ്സൺ വെറും സീറോയിൽ നിൽക്കുന്ന ഒരു ടൈമിൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ചിലപ്പം സാഹചര്യങ്ങളാവാം അവരെ മാറ്റിക്കൊണ്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവമായിട്ട് വരാനും സാധ്യതയുണ്ട്. ലോസ്റ്റ് ആൻഡ് ഫോ ഫൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു എനർജിയിൽ കാണുന്നത് നമുക്ക് അതായത് ഇപ്പം നഷ്ടപ്പെട്ടു പോയൊരു കാര്യം അവർ തേടി പിടിച്ച് വന്നിരിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. നഷ്ടപ്രണയം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിനെ വീണ്ടും ഈ ഒരു പേഴ്സൺ നേടിയെടുക്കാൻ ആ ഒരു വ്യക്തിയുടെ മനസ്സ് ഇപ്പം തയ്യാറായിരിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലായിട്ടും ഈ പേഴ്സണ് അവരുടെ അവർക്കും ഈ ഒരു ടൈമിൽ തൻ്റെ ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരൊരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയും സൈലൻ്റായിട്ട് എല്ലാ കാര്യത്തിനെയും നിരീക്ഷിക്കുന്ന ഒരു ടൈമുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ നിലപാടെന്ന് പറയുന്നത് അവർ നഷ്ടപ്പെട്ടു പോയൊരു പ്രണയം, നഷ്ടപ്പെട്ടു പോയൊരു വ്യക്തിനെ വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ്. ചിലപ്പോൾ ഇതിപ്പോൾ ലോങ് ടൈമായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ലെസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ആൾക്കാർക്കും ബ്രേക്കപ്പും ഉടനെ കഴിഞ്ഞ ആൾക്കാർക്കും ഒക്കെ കാണാൻ പറ്റുന്നൊരു റീഡിംഗ് ആണ്. റിലേഷൻഷിപ്പ് റീഡിങ് മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പ് റീഡിങ്ങും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പം നിലവിൽ ഈ പേഴ്സൻ്റെ നിലപാടുകളെന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബായ്.